Hi Cadets, Jai Hind. Cadets, AIRFORCE 02/2026 ഇൻടേക്കിൻ്റെ stage 2-ൻ്റെ ADMIT CARD ഔട്ടായിരിക്കുകയാണ്. ഒത്തിരി സ്റ്റേറ്റുകളുടെ ആൾറെഡി ADMIT CARD ഔട്ടായിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ കുട്ടികളുടെ ADMIT CARD ഇപ്പോഴാണ് ഔട്ടായിരിക്കുന്നത്. ആൾറെഡി നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിൽ കൂടി ഞാൻ ഈ ഒരു കാര്യം അനൗൺസ് ചെയ്തതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ആ ഒരു അപ്ഡേറ്റ് കിട്ടിക്കാണും. അപ്പോൾ നിങ്ങളും സ്റ്റേജ് 2-ന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും 01/2027 ഇൻടേക്ക് എയർഫോഴ്സിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വേണം. ഫസ്റ്റ് ഓഫ് ഓൾ, സ്റ്റേജ് 1 പാസ്സായ എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. ഇനി നിങ്ങളുടെ സ്റ്റേജ് 2 ആണ്. സ്റ്റേജ് 2-ലും എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യണം. സ്റ്റേജ് 2-ലെ പെർഫോമൻസ് അനുസരിച്ചാണ് നിങ്ങളുടെ ഓരോ അപ്ഡേറ്റും അങ്ങോട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓരോ SELECTION PROCESS-ൻ്റെ അപ്ഡേറ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യണ പരമാവധി നിങ്ങൾ കുട്ടികളെ നോക്കും. സ്റ്റേജ് 1 പാസ്സായ എല്ലാ കുട്ടികൾക്കും ADMIT CARD വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണൽ മെയിൽ ID-യിൽ കൂടി നിങ്ങൾക്ക് ADMIT CARD നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചെന്നിട്ട് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ADMIT CARD download ചെയ്യാവുന്നതാണ്. ADMIT CARD നിങ്ങൾക്ക് ഇതേ രീതിയിലായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് കാണാം. നിങ്ങളിവിടെ ലൊക്കേഷൻ കാണാവുന്നതാണ്. Date of testing February 18, reporting time കാണാം. പിന്നെ സെലക്ഷൻ സെൻറ്റർ കാണാം, 14 ASC Kochi. വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണാം. എവിടെയാണോ നിങ്ങൾക്ക് സ്റ്റേജ് 2-ൻ്റെ ലൊക്കേഷൻ ലഭിക്കുന്നത് കറക്റ്റായിട്ട് നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്യണം. ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കുന്നത് കറക്റ്റായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യാറില്ല. ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങളും കാണിക്കരുത്. കറക്റ്റ് ടൈമിൽ കറക്റ്റായിട്ട് തന്നെ നിങ്ങളവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കണം മോർണിംഗ് 5 AM-ന്. കാരണം ഇവിടെ പ്രൊസീജിയർ നിങ്ങൾക്കറിയാവുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നവർ. ചില കണ്ടീഷൻ മാത്രമാണ് 2 ദിവസം എടുക്കുന്നത്. മനസ്സിലായോ? അതായത് എന്തെങ്കിലും ബാലൻസ് ഉണ്ട് എങ്കിൽ മാത്രമേ, അത് വളരെ ഡിഫിക്കൽട്ടാണ് 2 ഡേയ്സിലേക്കോട്ടൊക്കെ നീങ്ങുന്നത്. അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും ഈ SELECTION PROCESS എന്ന് പറയുന്നത്. അപ്പോൾ ADMIT CARD വന്ന എല്ലാ കുട്ടികളും ലൊക്കേഷൻ ചെക്ക് ചെയ്യണം, അതുപോലെ ഡേറ്റ് ചെക്ക് ചെയ്യണം, ടൈമും ചെക്ക് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക നിങ്ങൾക്ക് ലഭിച്ച ഡേറ്റ് ഏതൊക്കെയാണെന്ന് എല്ലാ കുട്ടികളും. നോക്കൂ കുട്ടികളെ, നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. ഫേസ് 1 ഓൺലൈൻ എക്സാം ആയിരുന്നു, എല്ലാവരും പാസ്സായി കാണും. പിന്നെ ഇപ്പോൾ പുതിയ എയർഫോഴ്സിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് 01/2027 ഇൻടേക്കിൻ്റെ. ഒത്തിരി കുട്ടികൾ തയ്യാറെടുക്കുന്നുണ്ട്. അതുപോലെ ഫോം ഫില്ലിംഗ് കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്. നിങ്ങളും ഇതുവരെ ഫോം ഫില്ല് ചെയ്തിട്ടില്ല എങ്കിൽ ഏതെങ്കിലും ഒരു കേഡറ്റ് ഈ ഒരു വീഡിയോ കാണുന്നത് തീർച്ചയായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ടൈം വളരെ കുറവാണ്, ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. വേക്കൻസി ഒത്തിരിയുണ്ട്. സ്റ്റേജ് 2-ൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്. പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ് ഏതൊക്കെയാണ് എന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിനുശേഷം ഫിസിക്കലുണ്ട്. ഫിസിക്കലിനകത്ത് നിങ്ങളുടെ അവിടെ 1.6 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. പിന്നെ പുഷപ്പ് ഉണ്ട്, സിറ്റപ്പ് ഉണ്ട്, സ്ക്വാഡ്സ് ഉണ്ട്. പെൺകുട്ടികൾക്ക് പുഷപ്പ് ഇല്ല, അതിന് പകരമായിട്ട് അവർക്ക് സ്ക്വാഡ്സും സിറ്റപ്പും റണ്ണിങ്ങും മാത്രമാണ്. റണ്ണിങ് 2 ടീമിനും ഉണ്ട്, അതായത് ആൺകുട്ടികൾക്കുണ്ട് പെൺകുട്ടികൾക്കുണ്ട്. ഈ PFT test നിങ്ങൾ പാസ്സാവണം. PFT പാസ്സായാൽ മാത്രമേ ഇവിടെ PFT ഉണ്ട്. PFTക്കകത്ത് 1.6 കിലോമീറ്റർ റണ്ണിങ് വരും. പിന്നെ അതിനുശേഷം പുഷപ്പ് വരും, അതിനുശേഷം സ്ക്വാട്ട്സ് വരും, പിന്നെ സിറ്റപ്പ് വരും. ഇത് പാസ്സായാൽ പിന്നെ നിങ്ങളെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് GD and SRT ആണ്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 and 2. സ്റ്റാർട്ടിങ്ങിൽ നടക്കാൻ പോകുന്ന SRT ആണ്, സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ്. ഇതിൻ്റെയും ഡീറ്റെയിൽഡ് വീഡിയോ സാർ, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണം. ഡീറ്റെയിൽഡ് വീഡിയോ ആഗ്രഹിക്കുന്ന കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. നിങ്ങൾക്ക് SRTയുടെയും അതുപോലെ തന്നെ GDയുടെയും ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം കുട്ടികളെ, കേട്ടോ. എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ചെയ്യുമ്പോൾ പ്ലീസ് റിപ്ലൈ. ഓക്കെ ജിഷ്ണു, ഡെഫിനറ്റ്ലി ചെയ്യാം. ആദ്യമായിട്ടാണ് ഒരു കേഡറ്റ് വന്ന് കട്ട് ഓഫിൻ്റെ വീഡിയോ പറയുന്നത്, അതായത് TA-യുടെ കേട്ടോ, ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രീവിയസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മെഡിക്കൽ ടെസ്റ്റാണ്. ഇത്രയും പ്രോസസ്സ് നിങ്ങളുടെ ഒരു ദിവസമായിരിക്കും നടക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഏതെങ്കിലും രീതിയിൽ അവിടെ എന്തെങ്കിലും ടെക്നിക്കൽ എററോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോബ്ലം വന്നാൽ മാത്രമേ 2 ദിവസത്തിലേക്ക് നീങ്ങത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മെഡിക്കലാണ്. ഈ ടെസ്റ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് മെഡിക്കൽ ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ചില കുട്ടികൾക്ക് 3 ഡേയ്സിന് ശേഷം, ചില കുട്ടികൾക്ക് 5 ഡേയ്സിന് ശേഷം, ചിലർക്ക് 7 ഡേയ്സിന് ശേഷം, അങ്ങനെയാണ് മെഡിക്കൽ നടക്കാൻ പോകുന്നത്. ചില സമയങ്ങളിൽ, അതായത് ചില ഇൻടേക്കിൻ്റെയൊക്കെ സ്റ്റേജ് 2 നടക്കുമ്പോൾ അതാത് ലൊക്കേഷനിൽ, അതായത് എവിടെയാണോ നിങ്ങൾ ഫിസിക്കലി നടന്നത് അവിടെ ആയിരിക്കത്തില്ല നിങ്ങൾ മെഡിക്കൽ വരാൻ പോകുന്നത്. ചിലപ്പോൾ ലൊക്കേഷൻ മാറിയായിരിക്കും വരുന്നത്, മനസ്സിലായി? അപ്പോൾ മെഡിക്കൽ കിട്ടുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഓക്കെ, എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഗ്രീൻ കാർഡ് ലഭിക്കുന്നത് കേട്ടോ കുട്ടികളെ. പിന്നെയാണ് ഗ്രീൻ കാർഡ് ലഭിക്കുന്നത്. അതിനുശേഷം പിന്നെ നിങ്ങൾ PSL ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ക്ലിയർ? I hope നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന്. ഇതാണ് സ്റ്റേജ് 2-ൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്, പിന്നെ ഫിസിക്കലാണ്, പിന്നെ അതിനുശേഷം GD ആണ്, പിന്നെ SRT ആണ്, പിന്നെ മെഡിക്കലാണ്. ഇത്രയുമാണ് സ്റ്റേജ് 2 പ്രോസസ്സ് എന്ന് പറയുന്നത്. കേരള ഇത് നമ്മുടെ 2026-ൻ്റെ 01/01/2026 ഇൻടേക്കിൽ 01/2026 ഇൻടേക്കിൽ സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ അപ്ഡേറ്റ് ആണ്. പിന്നെ ഇതിപ്പം നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ്, നേവി SSR. അതുപോലെ തന്നെ ഇത് സെക്കൻഡ് ഇൻടേക്കിൻ്റെ സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മളിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. AIRFORCE X and വൈയുടെയും മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും, ഡീറ്റെയിൽ സ്റ്റഡി മെറ്റീരിയൽ കിട്ടും, മോക്ക് ടെസ്റ്റ് ലഭിക്കും, ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് സ്റ്റേജ് 2-ൻ്റെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും SRTയും GD നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ ഒരൊറ്റ ഫീസിൽ തന്നെയാണ് നിങ്ങൾക്ക് സ്റ്റേജ് 2-ൻ്റെ ഫിസിക്കൽ ട്രെയിനിങ്ങും പ്ലസ് SRTയുടേതും പ്ലസ് ഗ്രൂപ്പ് ഡിസ്കഷൻ്റെയും ക്ലാസ്സുകൾ ലഭിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുക ഉടനെ തന്നെ, ഒട്ടും ലേറ്റാക്കരുത്, ചാൻസ് മിസ് ചെയ്യരുത്. വേക്കൻസിയും കൂടുതലുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അവിടെ അറിയാൻ പറ്റുന്നതായിരിക്കും. ഒഫീഷ്യലാണോ അത് ഒഫീഷ്യൽ അല്ലേ എല്ലാം നിങ്ങൾക്കവിടെ അറിയാൻ പറ്റുന്നതായിരിക്കും.
ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും അതുപോലെ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കേഡറ്റ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും, എക്സ് ആണെങ്കിലും, അതായത് AIRFORCE X ആണെങ്കിലും വൈ ആണെങ്കിലും മെഡിക്കൽ അസിസ്റ്റൻ്റ് ആണെങ്കിലും എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി. സ്റ്റേജ് 2-ലേക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. ഈ ഒരു സ്റ്റേജ് കൂടി നിങ്ങൾ ക്രോസ് ആയാൽ പിന്നെ നിങ്ങളുടെ PSL list and final merit ലിസ്റ്റാണ് വരാൻ പോകുന്നത്. 2026-ൽ തന്നെ നിങ്ങൾക്ക് എയർഫോഴ്സിൽ സെലക്ഷൻ നേടാനും പറ്റും. ടൈം ഇനിയുമുണ്ട്, നല്ലപോലെ പഠിച്ച് മുന്നോട്ട് പോവുക. അഗെയിൻ എല്ലാവർക്കും best wishes. Thank you so much. Jai Hind.